ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്, പരിസ്ഥിതി സംരക്ഷണം. നമ്മുടെ ഈ ഭൂമിയെ ജീവിക്കാൻ യോഗ്യമായ ഇടമാക്കുന്ന എല്ലാം തന്നെ പ്രകൃതിയാണ് നൽകുന്നത്. ശുദ്ധമായ വായു, കുതിർന്ന കാടുകൾ, നീരുറവകൾ, ചെരുവുകൾ, കാടുകൾ, പച്ചപ്പുകൾ ഇവയൊക്കെയാണ് നമ്മുടെ പരിസ്ഥിതി രൂപപ്പെടുത്തുന്നത്.
പക്ഷേ.
ഇന്നത്തെ കാലത്ത് മനുഷ്യൻ അതിക്രമമായി പ്രകൃതിയിൽ ഇടപെടുകയും അത് നശിപ്പിക്കുകയും ചെയ്യുകയാണ്. വനനാശം, വായു മലിനീകരണം, ജലമാലിന്യം, പ്ലാസ്റ്റിക് മാലിന്യം, ക്ലൈമറ്റ് ചേഞ്ച് ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങൾക്കായാണ് നാം പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടത്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം അർത്ഥവത്താണ്. നമ്മുടെ ജീവൻ തന്നെ പ്രകൃതിയുടെ അനുസൃതമാണ്. എന്നാൽ വികസനത്തിൻ്റെ പേരിൽ നാം ഈ ബന്ധം വിച്ഛേദിക്കുകയാണ്. മരങ്ങൾ വെട്ടുന്നു, കാടുകൾ നശിപ്പിക്കുന്നു, നദികൾ മലിനമാക്കുന്നു, വന്യജീവികളെ അവരുടെ ആവാസ വ്യവസ്ഥയിൽ നിന്നും തുരത്തുന്നു. ഈ എല്ലാം നമ്മളുടെ ഭാവിയെയും അടുത്ത തലമുറയെയും ദുസ്സമയത്തിലാക്കുന്നു. വായു മലിനീകരണം, വാഹനങ്ങൾ, ഫാക്ടറികൾ എന്നിവ പുറത്തിറക്കുന്ന വിഷവാതകങ്ങൾ ശ്വാസകോശത്തെ ബാധിക്കുകയും നിരവധി രോഗങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യുന്നു. നദികളും തടാകങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് കെടുകയാണ്. അതിലൂടെ ജലജീവികൾ മരണത്തിന് കീഴടങ്ങുകയാണ്. ശുദ്ധജലത്തിൻ്റെ ലഭ്യത കുറയുകയാണ്. പല സ്ഥലങ്ങളിലും കുടിവെള്ളം പോലും ലഭ്യമല്ല. ഹരിതഗൃഹ പ്രതിഭാസം അഥവാ ഗ്ലോബൽ വാർമിംഗ്, ഭൂമിയുടെ താപനില ഉയരുകയാണ്. അതിൻ്റെ ഫലമായി തണുത്ത പ്രദേശങ്ങൾ ഉരുകുകയാണ്. കടൽ നിരപ്പുകൾ ഉയരുന്നു. കാലാവസ്ഥ വ്യതിയാനങ്ങൾ കാണപ്പെടുന്നു. ഇന്നത്തെ തലമുറയ്ക്ക് വലിയ ഒരു ഉത്തരവാദിത്തമുണ്ട്, ഭൂമിയെ സംരക്ഷിക്കുക. നമ്മുടെ ഓരോ പ്രവൃത്തിയിലും പ്രകൃതിയോടുള്ള കരുണ കാണിക്കണം. ഒറ്റയ്ക്കെങ്കിലും ഒരു മരമെങ്കിലും നട്ട് സംരക്ഷിക്കുക. വാഹനങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക. പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുക. പ്ലാസ്റ്റിക് ഒഴിവാക്കുക. പുനരുപയോഗം ചെയ്യാവുന്ന വസ്തുക്കൾ ഉപയോഗിക്കുക. ജലം സംരക്ഷിക്കുക. അതിൻ്റെ ഉപയോഗത്തിൽ ബോധവാന്മാരാകുക. വനങ്ങൾ സംരക്ഷിക്കുക. അവയെക്കുറിച്ചുള്ള ബോധവത്കരണം നടത്തുക. തിങ്ക് ഗ്ലോബലി, ആക്ട് ലോക്കലി എന്ന ഒരു പ്രസിദ്ധമായ വാക്കുണ്ട്. ലോകം മുഴുവൻ മാറണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നാം ഓരോരുത്തരും നമ്മുടെ വീടുകളിൽ നിന്നും തുടങ്ങി മാറ്റം വരുത്തണം. പ്രകൃതിയെ സംരക്ഷിക്കുക എന്നത് ഒരു ഉപദേശമല്ല, അത് ഒരു കടമയാണ്. നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കുമ്പോൾ പ്രകൃതിയും നമ്മളെ സംരക്ഷിക്കും. ഭാവിയെ സുരക്ഷിതമാക്കാൻ ഇന്ന് തന്നെ തുടങ്ങാം. നന്ദി, നമസ്കാരം.